നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. ഇന്ന് വളരെ സന്തോഷത്തോടുകൂടി ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വലിയ സംഗീതജ്ഞൻ Padmasree Neyyattinkara വാസുദേവനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ എത്ര കച്ചേരികൾ കേട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണിയാലൊടുങ്ങില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ, എൻ്റെ ചിന്ത ശരിയാണെങ്കിൽ ഒരു 10-100 കച്ചേരികളെങ്കിലും ഞാൻ കേട്ട് കാണും. സെനറ്റ് ഹാളിലും ഞാൻ ജനിച്ചു വളർന്ന തമ്പാനൂർ അയ്യപ്പ ക്ഷേത്രത്തിലും തൈക്കാട് ശാസ്താ ക്ഷേത്രത്തിലും വിദ്യാധിരാജ ഹാളിലും അങ്ങനെ എണ്ണിയാലൊടുങ്ങില്ല. അത്രമാത്രം വേദികളിൽ അദ്ദേഹത്തിൻ്റെ സ്വരമാധുരി ആസ്വദിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വിനയാന്വിതനും ഹൃദയവിശാലതയുമുള്ളൊരു കലാകാരൻ നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. നിരവധി കച്ചേരികൾ അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്, ഞാൻ ഗായകനൊന്നുമല്ല എങ്കിലും ഇന്ത സൗഖ്യമോ ജാല കൃഷ്ണാനി ബേഗന്നെ ബാരോ കൃഷ്ണാനി ബേഗന്നെ ബാരോ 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 പന്നഗേന്ദ്ര ശയന ശ്രീ പത്മനാഭ മൂലാധാര. സ്വാതി തിരുനാളിൻ്റെ ഏറ്റവും കൂടുതൽ കീർത്തനങ്ങൾ ഇത്രയും സ്ഫുടതയോടെയും അർത്ഥവ്യാപരതയോടെയും അവതരിപ്പിച്ച മറ്റൊരു ഗായകനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കേട്ടാലും കേട്ടാലും അദ്ദേഹത്തിൻ്റെ ആലാപന ശൈലി നമ്മുടെ മനസ്സിൽ നിന്നും മായത്തേയില്ല. എത്ര സിമ്പിളാണെന്നോ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ഒക്കെ. എവിടെ വെച്ച് കണ്ടാലും ചിരിക്കും. ആ എൻ്റെ കച്ചേരി കേൾക്കാൻ വന്നുമല്ലേ എന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ അടുത്തെന്ന് പറയും, ആ നാദം അത്ര സുന്ദരമാണ്, മനസ്സിൽ നിന്നും മായത്തേയില്ല, അതാണ് അതിൻ്റെ വശ്യത എന്ന് പറയുമ്പോൾ ചിരി ചേട്ടൻ്റെ തോളിലും തട്ടും.
എത്രയെത്ര കീർത്തനങ്ങൾ! സ്വാതിതിരുനാൾ എന്നുള്ള സിനിമയിൽ അദ്ദേഹം പാടിയ പാട്ടുകൾ കേട്ടാൽ അദ്ദേഹത്തിൻ്റെ നാദത്തിനാണോ കൂടുതൽ മികവ്, അതോ ശ്രീ യേശുദാസിൻ്റെ നാദത്തിനാണോ കൂടുതൽ മികവ്, അതോ ഡോക്ടർ ബാലമുരളീകൃഷ്ണയുടെ നാദത്തിനാണോ കൂടുതൽ മികവ് എന്ന് പലവുരി എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഒരു അനർഗള പ്രവാഹം ആണ് അദ്ദേഹം. യാതൊരുവിധ ഭാവഭേദങ്ങളുമില്ലാതെ ഞാൻ വലിയ സംഗീതജ്ഞനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ പാട്ടുകാരനാണ് എന്ന് ഒരിക്കൽ പോലും പരിചയപ്പെട്ടാൽ, ഒരിക്കൽ സംസാരിച്ചാൽ നമ്മുടെ മനസ്സിൽ നിന്നും അദ്ദേഹം ഇറങ്ങിപ്പോവില്ല 100%. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും ഇന്ത്യ കണ്ട മികച്ച ഒരു ഗായകൻ തന്നെയാണ് ശ്രീ നെയ്യാറ്റിൻകര വാസുദേവൻ. വാസുദേവൻ സാർ എന്നാണ് എൻ്റെ മനസ്സിൽ. ഞാനത് പറയുമ്പോൾ ഒരു ശൈലിക്ക് വേണ്ടി ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അത്ര ഹൃദ്യസ്ഥമാണ് അദ്ദേഹത്തിൻ്റെ കച്ചേരികൾ. ഒരു കച്ചേരി കേട്ടാൽ പിന്നെ നമ്മളത് കേട്ട് തീർന്നല്ലാതെ നമ്മളവിടുന്ന് എഴുന്നേറ്റ് പോകില്ല. അത്ര മാത്രം വശ്യസുന്ദരമാണ്. ഇത് ഒന്നോ രണ്ടോ ആൾക്കാരുടെ കച്ചേരി കേട്ടിട്ട് പറയുന്നതല്ല. ഇന്ത്യയിലെ മികച്ച നൂറുകണക്കിന് ആൾക്കാരുടെ കച്ചേരി കേട്ടിട്ടുള്ളവനാണ് ഞാൻ. സ്വാതിരുനാൾ സംഗീതോത്സവവും സൂര്യ സംഗീതോത്സവവും വിദ്യാധിരാജ സംഗീതോത്സവവും തുളസീവനം സംഗീതോത്സവവും അങ്ങനെ നൂറുകണക്കിന് സംഗീതോത്സവവും സംഗീതപരമായിട്ടുള്ള ഒരുപാട് കേൾക്കാനും അറിയാനും കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഇദ്ദേഹത്തിൻ്റെ അവതരണ രീതി, അവതരണ ശൈലി നമ്മുടെ മനസ്സിൽ നിന്നും മായത്തേയില്ല. ഒരു കലാകാരനെ നമ്മൾ എങ്ങനെ ഓർമ്മിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ദിവസം കുറഞ്ഞത് 2 പാട്ടെങ്കിലും ഞാൻ കേൾക്കാറുണ്ട്, കീർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ. നമ്മുടെ മനസ്സിനെ ഒരു പ്രത്യേക തലത്തിൽ കൊണ്ടുവന്നെത്തിക്കും. ഒരു രാവിലെ തണുത്ത മഴ പെയ്യുമ്പോൾ നമുക്കനുഭവപ്പെടുന്നൊരു സുഖമുണ്ടല്ലോ, തണുപ്പിൻ്റേതായിട്ട്. അതേപോലെ നമ്മുടെ മനസ്സിനെ ഇത്രയും ആഹ്ലാദിപ്പിച്ച ഒരു ഗായകനുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുന്നതും അദ്ദേഹവുമായി ഫോട്ടോ എടുക്കുന്നതും അദ്ദേഹവുമായി ഓട്ടോഗ്രാഫ് ഒപ്പിട്ട് വാങ്ങുന്നതും ഒക്കെ സെൻട്രൽ ഹാളിൽ വെച്ചിട്ടാണ്.
1987-ലാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ടുള്ള ഡേറ്റ് എഴുതിയിട്ടിട്ടുണ്ട്. ഭാരതരത്നം നേടിയ MS സുബ്ബലക്ഷ്മിയുടെ കച്ചേരി കേൾക്കാൻ വേണ്ടി അമ്പലത്തിന് പ്രദക്ഷിണം വയ്ക്കുന്ന മാതിരി ആ സെനറ്റ് ഹാളിന് മൂന്ന് വശവും കറങ്ങിത്തിരിഞ്ഞ് അതിനകത്ത് കയറാൻ വയ്യാത്ത ഒരവസ്ഥയായിരുന്നു അന്ന്. ആ തിരക്കിനിടയിൽ സൂര്യ കൃഷ്ണമൂർത്തി എന്ന പ്രതിഭയെ നേരിട്ട് കാണാനും നേരിട്ട് സംസാരിക്കാനും ഒന്നും കഴിഞ്ഞില്ല. എങ്ങനെയെങ്കിലും അതിനകത്ത് കയറണം, അതേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൻ്റെ ചിന്ത. അന്ന് ഞാൻ പിറ്റേന്ന് ശ്രീമതി MS-ഉമായി ചേർന്ന് ഫോട്ടോ എടുക്കാനും ഓട്ടോഗ്രാഫ് വാങ്ങാനും സംസാരിക്കാനും ഒക്കെ സാഹചര്യം എനിക്കുണ്ടായി. തലേ രാത്രിയിൽ ഹാൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. MS സ്റ്റേജിൽ വന്ന് നിന്നപ്പോൾ നമ്മുടെ മഹാരാജാവ് ശ്രീ ചിത്രതിരുനാൾ അദ്ദേഹം കയറി വരുന്നതും തൊഴുകൈയോടെ കയറി വരുന്നതും ആ സെനറ്റ് ഹാളിലെ ജനങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിക്കുന്നതും എല്ലാം ഇന്നലത്തെ പോലെ എൻ്റെ ഓർമ്മയിൽ തെളിയുന്നു. അങ്ങനെ സ്റ്റേജിൻ്റെ പുറകുവശത്തുള്ള ഒരു ഡോറിൻ്റെ അവിടെ ശ്രീ വാസുദേവൻ സാർ നിൽക്കുകയാണ്. എന്താ ശരവണ ഇവിടെ? ഞാനപ്പോഴത്തേക്ക് വേർത്ത് കുളിച്ചിരിക്കുന്നു. 3 വട്ടം കറങ്ങിത്തിരിഞ്ഞിട്ടും ജനലുകളെല്ലാം അടച്ചിരിക്കുകയാണ്. അതിനകത്ത് കയറാൻ കഴിയില്ല. ഒടുവിൽ ഞാൻ അതിനകത്ത് കയറിക്കൂടി കച്ചേരിയെല്ലാം കേട്ട ശേഷമാണ് വരുന്നത്. പക്ഷേ കയറുന്നതിന് മുന്നേ ഈ ബാക്ക് സൈഡിൽ വന്ന് എന്തെങ്കിലും നിവൃത്തിയുണ്ടോ എന്ന് നോക്കിയപ്പോൾ വാസുദേവൻ സാർ അവിടെ നിൽക്കുകയാണ്. സ്റ്റേജിനകത്ത് നിന്നും പുറത്തോട്ട് വന്ന് നിൽക്കുന്നു. എന്താ ശരവണ വിയർത്ത് കുളിച്ച് വളരെ വിഷമത്തോടെയാണല്ലോ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞ്, സാറേ എനിക്കൊന്ന് MS-ൻ്റെ കച്ചേരി ഒന്ന് നേരിട്ട് കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതിനകത്ത് കയറാനും പറ്റുന്നില്ല, കൃഷ്ണേട്ടനെ കാണാനും പറ്റുന്നില്ല, അദ്ദേഹം തിരക്കിലാണല്ലോ. ഏത് കൃഷ്ണേട്ടൻ? ഞാൻ പറഞ്ഞു സൂര്യ കൃഷ്ണമൂർത്തിയെ. ആഹാ, അപ്പോൾ താൻ കൃഷ്ണേട്ടാ കൃഷ്ണേട്ടൻ. ഞാൻ പറഞ്ഞു എത്ര വർഷത്തെ പരിചയം, ഈ തിരക്കിനിടയിൽ അദ്ദേഹത്തെ കാണാൻ പറ്റും, പക്ഷേ എങ്ങനെയെങ്കിലും എനിക്ക് ഇതിനകത്ത് കയറിയേ പറ്റുള്ളൂ, എനിക്ക് കച്ചേരി കേൾക്കണം. അപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് തോളിൽ തട്ടിയിട്ട് എന്നോട് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിതാണ്, ഇത്രമാത്രം കർണാടക സംഗീതത്തെ സ്നേഹിക്കുന്ന നീ എന്താടാ നീ സംഗീത കോളേജിൽ ചെന്ന് സംഗീതം പഠിക്കാത്തത്? ഞാൻ പറഞ്ഞ മറുപടി ഇതാണ്, സാറേ, ഈ വാളെടുത്തവർക്കെല്ലാം വെളിച്ചപ്പാടാവാൻ കഴിയില്ല. അത് ഉറഞ്ഞു തുള്ളി അതിൻ്റെ മാസ്മരികത, അതിൻ്റെ മഹത്വം ഉറഞ്ഞു തുള്ളി അവൻ്റെ തലകീറി രക്തം വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് എല്ലാവരെ കൊണ്ടും ആവില്ല. അതിൻ്റെ മനസ്സിൻ്റെ ഊർജം, മനസ്സിൻ്റെ ശക്തി എന്നതുപോലെയാണ്. അതേപോലെ പറപറത്ത സ്വരമുള്ള ഞാൻ ഗായകനാകണമെന്ന് ആഗ്രഹിച്ചാൽ വല്ലതും നടക്കുമോ എന്ന് പറഞ്ഞപ്പോൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചിട്ട് എന്നോട് പറഞ്ഞു, എടാ നിനക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള കഴിവുണ്ടല്ലേ? നമ്മൾ സംശയമെന്ത്? നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, എന്തൊക്കെ കഴിവുകളില്ല എന്നുള്ളത് നമ്മളാദ്യം മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ അത് ഉൾക്കൊള്ളാനും അതിലൂടെ മുന്നോട്ട് പോകാനും കഴിയുള്ളൂ. നമുക്കില്ലാത്ത കഴിവുകൾ നമുക്കുണ്ടെന്ന് ഊതി വീർപ്പിച്ചിട്ട് എന്താ കാര്യം സാറേ? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഇതിനകത്ത് കയറി കൂടണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ഇല്ല, അതിനു മുമ്പേ ഒരു ഫോട്ടോ എടുക്കണം. ഇനി നമ്മൾ എന്താണ് കാണുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. സാറുമായിട്ടുള്ളൊരു ഫോട്ടോ എടുക്കണം, അത് കഴിഞ്ഞിട്ട് ഒരു ഓട്ടോഗ്രാഫ് വേണം. എല്ലാം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഭാഗ്യത്തിന് അന്ന് ജയരാജ് വലിയശാല എന്ന വലിയ പ്രശസ്ത ഫോട്ടോഗ്രാഫർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് ഞാനും അദ്ദേഹവുമായിട്ടുള്ളൊരു ഫോട്ടോ എടുത്തു. എൻ്റെ ഡയറിയിൽ അദ്ദേഹത്തിനെ കൊണ്ടൊരു ഓട്ടോഗ്രാഫും എഴുതി വാങ്ങി. എന്നിട്ട് പറഞ്ഞു, നിന്നെ എങ്ങനെയെങ്കിലും ഞാൻ ഇതിൻ്റെ ബാക്കിലെ കർട്ടൻ്റെ ഇടയിൽ കൂടെയെങ്കിലും നിന്നെ അകത്ത് കയറ്റാനുള്ള വഴി ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്ത് പോയിട്ട് തിരിച്ചു വന്നു. എടാ രക്ഷയില്ല, ഞാൻ നോക്കിയിട്ടും കൃഷ്ണമൂർത്തിയെ കാണാൻ കഴിയുന്നില്ല. എന്തായാലും നീ ഒരു 5 മിനിറ്റ് ഇവിടെ നിൽക്കുക, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് താഴെ ആ പടിക്കെട്ടിൽ നിന്ന് താഴെ ഇറങ്ങി വന്നു. അപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഒന്നുകൂടി വാസുദേവൻ സാർ, വാസുദേവൻ സാർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ വന്ന് അവരോടെല്ലാം കുശലം തിരക്കി. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിൻ്റെ ജീവിതത്തിൽ ഞാൻ പാടിയ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് സത്യസന്ധമായി പറ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ചോയ്സോ രണ്ട് ചോയ്സോ? ഒറ്റ ചോയ്സ് തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു, കൃപയാ പാലയ, കൃപയാ പാലയ ശൗരേ കരുണാരസ വാസ ശ്രീല.
ഇത്രയും അവിടെ നിന്ന് മൂളിയപ്പോൾ പറഞ്ഞ്, നിന്റെ സ്വരം അത്ര നന്നല്ലെങ്കിലും നീ ശ്രമിച്ചാൽ കൂകി കൂകി നിനക്ക് തെളിയാം. നമ്മൾ ഇനി പറ്റില്ല സർ, പ്രായമൊക്കെ ആയില്ലേ, ഇനി കൂകി തെളിയില്ല. അത് നീ നന്നായിട്ടൊന്ന് പരിശ്രമിച്ചാൽ മതി എന്ന് പറഞ്ഞ് തോളിൽ തട്ടി അദ്ദേഹത്തിന്റെ കയ്യിൽ തൊട്ട് ഞാൻ തൊഴുതു. ഇനി എന്നാ നമ്മൾ കാണുക? നമ്മൾ കാണാം സാർ എന്ന് പറഞ്ഞ് അവിടുന്ന് വിടവാങ്ങി. ഇന്നും അദ്ദേഹത്തിന്റെ കീർത്തനങ്ങൾ കേൾക്കാത്ത ഒരു ദിവസവും ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സത്യം അതാണ്. 1939 ഡിസംബർ 25-ന് നെയ്യാറ്റിൻകരയിൽ ജനനം. ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരുടെ ശിക്ഷണത്തിൽ തിരുവനന്തപുരം സ്വാതിതിരുനാൾ സംഗീത കോളേജിലും പിന്നീട് രാമനാട് കൃഷ്ണനിൽ നിന്നും സംഗീതം അഭ്യസിച്ചു. Shri K.J. Yesudas, Shri M.G. Radhakrishnan, Shri Thiruvizha Jayasankar, Shri Raveendran തുടങ്ങിയവർ സഹപാഠികളായിരുന്നു. തൃപ്പൂണിത്തറ RLV സംഗീത കോളേജിൽ അസിസ്റ്റൻ്റ് പ്രൊഫസറായ സേവനം. ആകാശവാണിയിൽ എ ഗ്രേഡ് ആർട്ടിസ്റ്റ്, പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനുമായ ശ്രീ വിൽസൺ മേനോൻ, മുഖത്തല ശിവജി, നിരവധി ശിഷ്യഗണങ്ങളിൽ പ്രമുഖർ. സ്വാതി തിരുനാൾ കൃതികൾക്ക് ഏറെ പ്രചാരം നൽകിയ ഇദ്ദേഹത്തെ 2006 കേരള സർക്കാർ സ്വാതി പുരസ്കാരം നൽകി ആദരിച്ചു. 2014 രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ചു. 2008 മെയ് 13-ന് 68-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. സംഗീതമേ ഉലകം, സംഗീതമേ ജീവിതം എന്ന് പറയും പോലെ അദ്ദേഹത്തിന്റെ ഓരോ കീർത്തനങ്ങളും, അദ്ദേഹത്തിന്റെ നാദധാരയിലൂടെ പുറത്തു വരുന്ന ഓരോ കീർത്തനങ്ങളും ഇന്നും ഈ പ്രപഞ്ചത്തിൽ അദ്ദേഹം ജീവിച്ചിരുന്നു എന്നുള്ളതിനുള്ളൊരു തെളിവാണ്. മഹാനായ കലാകാരൻ, മഹാനായ വാഗ്ഗേയകാരൻ, മഹാനായ മനുഷ്യൻ, എല്ലാ അർത്ഥത്തിലും ഒരു വലിയ പ്രതിഭ. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എന്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.